21 21.
അയ്യോ കൂതി.
നമ്മുടെ എടാ കഴിഞ്ഞ എത്രാന്ന് നിനക്കറിയാവോ?
എടാ ഇതിപ്പോ എല്ലാം ഒക്കെ 24-ലും നിനക്കിങ്ങ് വെച്ച് തരാൻ നീ എന്ത് ഇത്?
എടാ എനിക്ക് അങ്ങനത്തെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളില്ലടാ. എടാ എന്റേത് കേട്ടടാ ഭയങ്കര സ്ലോ കളിയാ. ഞാൻ ഇവിടെ സ്ക്രീൻ ഷെയർ വല്ലതും ഇട്ടിരിക്കണോ? അല്ല അല്ല അല്ല.
എന്റെ ആയി കേട്ടോ. അല്ലേ ലോറയുടെ ഇനി നാളെ രാവിലെ ഡൗൺലോഡ് നമുക്കൊരു കളി കഴിഞ്ഞ് വരാം.
എന്റെ ഓൾറെഡി ഇൻസ്റ്റാളാടാ, നിങ്ങൾ വന്നാ മതി, ഞാൻ ലോബിയിലുണ്ടാവും. ആരെങ്കിലും കയറാൻ പറ്റിയില്ല.
ജിപേ സ്ക്രീനിലുണ്ട്, എല്ലായിടത്തും ഉണ്ട് ജിപേ. ഇടയ്ക്കിടയ്ക്ക് ഡയറക്റ്റ് ഇട്ടും തരും. Best, one of the best network in forest. എടീ കാട്ടുവാസിയാണോ എടി നീ ലോറേ?
ആ നിന്റെ അച്ഛൻ.
എടാ TVക്ക് സസ്പെൻഷനാടാ 7 ദിവസത്തേക്ക്.
ലോറിന്റെ ജിപേ നോക്കാൻ പറയണ, ഗോഡ് ഓഫ് ശിവ.
എന്തേ
സസ്പെൻഷൻ 7 ദിവസം.
എന്തേ ഇട്ടാ
ലോറിന്റെ ജിപേ നോക്കാൻ പറയണ.
ഇട്ടിട്ട്.
പോടാ.
ഉം.
Thank you, thank you.
എന്ത്
എന്തോ കറത്തി കിട്ടിയാടാ, എന്തോ കറത്തി കിട്ടി.
എന്ത് thank you?
ഏ ഇല്ലടാ.
എന്ത് thank you? എന്ത് thank you?
എന്ത് thank you?
എന്ത് thank you അറിഞ്ഞൂടെ?
ഇല്ല, ആരോ ജീപ്പേ അയച്ചു കൊടുക്കുന്നു.
എന്തിനാ ഇപ്പൊ thank you പറഞ്ഞേ?
Thank you പറ, thank you പറ.
Thank you തോന്നിട്ട് thank you പറഞ്ഞ്.
ആ thank you എന്താ കാര്യം പറ, thank you കാര്യം പറ ലൈവില് ലോറ.
ചുമ്മാ thank you പറഞ്ഞ്.
ആ അതാ അതാ.
അല്ല, കണ്ണനോട് thank you പറഞ്ഞതാ. ഗിഫ്റ്റ് ചെയ്തില്ല.
അല്ല thank you പറ.
ആരോ ഇല്ലില്ല, ആരോ പൈസ അയച്ചെന്ന് പറഞ്ഞ്.
അതെനിക്ക് ആ
സംഭവം ആരോ ഫണ്ട് അയച്ച് എന്തോ
ആര് എന്താ കിട്ടിയല്ലോ ലോറ, കണക്കെട്
എന്താ കിട്ടി, എന്താ കിട്ടി
അല്ല
കണക്കെടാ.
ലോറ പറ, ലോറ അത് ലൈവില്.
പറ, ഇത് പറയാത്ത മടിയെന്താ?
അല്ല ശ്രീനാഥ് ആ ബ്രോ എനിക്ക് ഗെയിം വന്ന് പൈസ ഇട്ടു.
ആ അതാ പറഞ്ഞ്, അത് പറഞ്ഞാ പോരെ.
അത് ഗെയിം മേടിച്ചല്ലോ, തിരിച്ചിട്ടോട് തിരിച്ചിട്ടോട് തിരിച്ചിട്ടോട്. ഗെയിം കിട്ടിയില്ലേ? കിട്ടിയില്ലേ
Mithun bro thank you thousand 40 rupees super chat. Mithun bro thank you thousand again 40 rupees super chat. ഉമ്മ.
ലോറ? എനിക്ക് മേടിച്ചു തരുമോ ഗെയിം?
ആ എടാ ഗോഡ് ഓഫ് ശിവ ബ്രോ ആണ് അയച്ചത്. Okay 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 okay.
ആ തരാം തരാം.
ആ പുള്ളി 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 പറഞ്ഞായിരുന്നു.
ആ 345 രൂപ അയച്ചു.
ആ നമ്മുടെ ഗോഡ് ഓഫ് ശിവ ബ്രോ ആണല്ലോ അയച്ചത്. Okay okay okay.
Laura അയച്ചതാ
ആ നമ്പർ ഇതാ, നമ്പർ ഇതാ.
അയച്ചതാ. ആ
എടാ നീ എന്തിനാടാ ഇതിന്റെ പാവം പിടിച്ചാടാ? എടാ അത് അതിന്റെ ബാലൻസ് പൂജാക്കിക്കൊണ്ട് അത് കൊണ്ടുവന്നേ.
ഇല്ല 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 ഇല്ല, എനിക്ക് വേണ്ട എനിക്ക് ഇല്ല ഇല്ല ഇല്ല, ചുമ്മാ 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 ചുമ്മാ, വേഗം അയക്ക് വേഗം അയക്ക് വേഗം അയക്ക് വേഗം അയക്ക്.
അവൾ അയച്ചു തരും, അങ്ങനത്തെ ഒരാളാണ് കൺഫേം.
എന്നാ എനിക്ക് അയച്ചാ വെറുതെ അയക്കല്ലേ.
എനിക്ക് ലോറ,
അയക്ക് അയക്ക് അയക്ക്.
എനിക്കും എല്ലാരും ജയിക്കും.
കിട്ടിയില്ല.
ഞാൻ അയച്ച് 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 അയച്ച്
ലോറ നിനക്ക് ഭ്രാന്താണ് ലോറ. ആ പുള്ളി അറ നിന്നെ ഇട്ടുകൊടുത്തേ. പുള്ളി ചാറ്റിലുണ്ടേ, പുള്ളി ചീത്ത വിളിക്കും നിന്നെ.
ഉണ്ട്.
ആ കൊടുക്കുന്നില്ല.
വേണ്ടെന്ന് പറഞ്ഞു.
ആ
അയച്ചതാ.
ഓ പിന്നെ തെറിയൊക്കെ വിളിക്കണം കേട്ടോ.
എടാ നീ എടാ ലോറ വീശി വന്നപ്പോ തൊട്ടേ നീ ലോറയുടെ തല തോക്ക് വെച്ചിട്ട് അത് ചെയ്യ് ഇത് ചെയ്യ്. എടാ അതൊന്നും അല്ലടാ, ഒരു ദിവസം കാരിത ക്ലാസ് കളിച്ചോണ്ടിരിക്കുവാണേ. വാസോടെ വീശി വന്നു ലോറ പിന്നെ മിണ്ടിയിട്ടില്ല, പേടിച്ചിങ്ങനെ ഇരിക്കുന്നു.
ഉം.
ലോറയുടെ വായൊക്കെ അടഞ്ഞു കേട്ടാ.
എടാ ഞാൻ പേടിയല്ല, എനിക്ക് അറിയത്തില്ലാത്തവരെന്നാ ഞാൻ അങ്ങനെയാ.
എന്നെ അറിയത്തില്ലല്ലോ നിനക്ക്, എന്നെ എന്തോരം എന്ത് പരിചയമുണ്ട് നിനക്ക്?
ഞാൻ നിന്നോട് ഫസ്റ്റ് ടൈം തന്നെ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് നീ ആയിട്ട് ആർപ്പടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പൊ നീ അല്ലേ പറഞ്ഞ നീ അങ്ങനെ ഒന്നും കണ്ട ഫ്രണ്ടായിട്ട് കണ്ടാ മതി. അപ്പൊ അതങ്ങനെ ഇങ്ങനെയൊക്കെ.
എന്നും പറഞ്ഞ് തന്തയ്ക്കാണല്ലോ ആദ്യം അവനെ വിളിച്ചത്.
ആ എന്നും പറഞ്ഞ തന്തയ്ക്ക് കയറി വിളിക്കാവോ?
എപ്പഴാ തന്തയ്ക്ക് വിളിച്ചത് നിന്നെ? രണ്ടാമത് അതെല്ലാം കഴിഞ്ഞ് ഫ്രണ്ടായി കഴിഞ്ഞാ ഞാൻ നിന്നെ തന്തയ്ക്ക് വിളിച്ചത്.
നീയാണ് ആദ്യം തന്തയ്ക്ക് വിളിച്ചേ, മനസ്സിലായോ?
ഇല്ല, നീയാണ് തന്തയ്ക്ക് വിളിച്ചേ.
തൂക്കിന്നോ? എന്ത് തൂക്കാൻ?
എന്തൊക്കെ ഡൗൺലോഡ് ആയേ?
എന്ത് തൂക്കാൻ? എന്താണ് എന്താണ് എന്ത് എന്താണ്?
കാട്ടുവാസിയുടെ ഡൗൺലോഡ് ആയോ?
പോടാ പട്ടി.
കാട്ടുവാസിയുടെ ഡൗൺലോഡ് ആയോ? ഹലോ.
നീ ഞാൻ നിർബന്ധിച്ചല്ലേന്നോ?
ആ ആയിക്കൊണ്ടിരിക്കുന്നത്.
കോപ്പ് നിർബന്ധിച്ച
അയ്യോ അങ്ങനെ നിർബന്ധിച്ചു എന്നല്ല, ഞാൻ പേടിയുണ്ട് എന്ന് പറഞ്ഞ അന്നാ വലിയൊരു ഇഷ്യൂ വന്നപ്പോ
ആ എൻ്റെ അടുത്ത് വന്നിട്ട് ആർപ്പ് വിളിക്കാൻ പേടിയാണ്. ഇത് അവര് വ്യൂവേഴ്സ് എന്തിനോ ഇത് പറയും അത് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു. അങ്ങനെയാണ് ഫസ്റ്റ് ഫസ്റ്റ് ആ നീ എന്തോ ലൈവ്
മെസ്സേജ് അല്ല, നീ ഇങ്ങോട്ട് ചോദിച്ചോ പറഞ്ഞ കള്ളത്തരം പറയരുത് കേട്ടോ, കള്ളത്തരം പറയരുത്.
ആ, അപ്പൊ കണ്ണാപ്പിയാണോ അവളാണോടാ അങ്ങോട്ട് മെസ്സേജ് അയച്ചേ?
എന്തോ ഒരു സീൻ വന്നപ്പോഴത്തേക്ക് എന്താ?
കണ്ണാപ്പി.
കണ്ണാപ്പിയാണോ അവളാണോടാ അങ്ങോട്ട് മെസ്സേജ് അയച്ചേ?
കണ്ണം മിണ്ടല്ലേ, കണ്ണം മിണ്ടല്ലേ.
കണ്ണാപ്പി അങ്ങോട്ട്
ആ ഇവളാദ്യമായിട്ട് മെസ്സേജ് ഇങ്ങോട്ട്.
ആണോ ലോറ?
ഞാനല്ല, കണ്ണാപ്പിയാണ് മെസ്സേജ് അയച്ചത്.
അല്ല അല്ലല്ല
അയ്യേ പെണ്ണ,
എന്തിനാ
അല്ലല്ല,
നീ അല്ലേടാ 5 മിനിറ്റ് മുന്നേ ആരോ ആരോ എന്തോ പറഞ്ഞപ്പോ
കണ്ണാണ് മെസ്സേജ് അയച്ചേ.
എടാ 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 ലോറ, നിനക്ക് ഓർമ്മയില്ലേ
മറ്റേ SRK കള്ള കുറ്റപ്പെടുത്തുന്നുണ്ട് കണ്ണാപ്പി.
ആ,
നീ ഫസ്റ്റ് എനിക്ക് മെസ്സേജ് അയക്കുന്നതെന്ന് പറഞ്ഞാൽ മറ്റേ റെയ്ഡ് എന്ന ദിവസമാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്, ഓർമ്മയുണ്ടോ?
അല്ല അണ്ണാ, അത് മെൻഷൻ ചെയ്ത ഒരു സ്റ്റോറി. ആ അപ്പൊ നീയാണ് ഇങ്ങോട്ട് മെസ്സേജ്.
ആ അതിന് ഫസ്റ്റ് നീയാണ് മെസ്സേജ് അയക്കുന്നത്.
ആ
ആ അങ്ങനെ നോക്കുമ്പോ ഞാനാണ്.
അതൊക്കെ ഒരു മെസ്സേജ് ആണോടാ?
സ്ഥിരം അത് കണ്ണാപ്പിയുടെ സ്ഥിരം ക്ലീശ. മെസ്സേജ് സ്റ്റോറേജ് മനുഷ്യനടിക്കുക, റിപ്ലൈ ഇടുക.
എടാ എന്താടാ ഇനിയിപ്പോ എന്താ ഒരാൾക്ക് മെസ്സേജ് എന്ന് പറഞ്ഞാൽ എന്താണ് പ്രശ്നം?
ഇല്ല, പ്രശ്നമൊന്നുമില്ലടാ, ഇല്ല, കുഴപ്പമില്ലടാ.
എടാ അങ്ങനെയാണ്, അല്ല അങ്ങനെയാണ് ഇപ്പം.
ഇപ്പൊ പ്രശ്നമുണ്ടെന്ന് ഇപ്പൊ എടാ അല്ല ഇവിടെ പ്രശ്നമുണ്ടെന്ന് ആരാ പറഞ്ഞേ?
ആരാ പറഞ്ഞേ?
ആ
നീ എന്തിനാ ഈ ചൂടാവുന്ന കണ്ണാപ്പി? ഇവിടെ പ്രശ്നമുണ്ടെന്ന് ഇപ്പൊ ആര് പറഞ്ഞേ?
അല്ല ചേച്ചി മെസ്സേജ് അങ്ങനെയാണെങ്കിൽ ഒരുത്തന്റെ ഫോൺ ഇടണമല്ലോ. 24 മണിക്കൂർ വാട്സപ്പ് മിനിമൈസ് ചെയ്താ ഫോണിൽ കിടക്കുന്നത് എന്തെടുത്താലും.
എന്റെ വാട്സപ്പ് തന്നെ.
ആ നിന്റെ വാട്സപ്പ് തന്നെ. അതുപോലെ തന്നെ
എന്തേലും പറയാം കേട്ടോ.
സമ്മതിച്ചു സമ്മതിച്ചു.
നിന്റെ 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 പ്രൈമറിയും നിന്റെ ജനറലും എടുത്തു കഴിഞ്ഞാൽ ഗേൾസ് ഹോസ്റ്റൽ അതറിയാവോ? ആ
ഇതറിയാ SRക്ക് സമാധാനപ്പെടുത്താൻ പോയല്ലോ SRക്ക്.
ഫേസ് കാണിക്കാൻ പറ. ഇവളുടെ ഫേസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ക്യാരക്ടറല്ല, അത് തന്നെയാണ് ഇവളുടെ ഫേസ്, അല്ല വേറെ വ്യത്യാസമൊന്നുമില്ല. അതാണ് ഇവള്.
നിനക്ക് നല്ല പ്രായമുണ്ടല്ലോടാ,
ഇവൾക്ക് നല്ല പ്രായമുണ്ട്, 10-28 വയസ്സെന്തുണ്ട് ചേച്ചിയാ.
പോടാ നറി,
എന്നെക്കാളും മൂത്ത.
Thank 10 rupees GPay.
പോടാ, എനിക്ക് 22 വയസ്സുള്ളൂ, അനാവശ്യം പറയരുത്.
ഈ 22 വയസ്സാ.
ആ ആ
ഇങ്ങനെ പറഞ്ഞ്.
ശബ്ദം കേട്ടാലും പറയും 22 വയസ്സെന്ന്.
അയ്യോ ഗൈസ്, മീറ്റ് മിസ്റ്റർ ജർമ്മ കണ്ണാപ്പി.
കല്യാണം കഴിഞ്ഞില്ലേടി നിന്റെ? സത്യം പറ.
ഇല്ലടാ, ഞാൻ വീട്ടിൽ പറയുന്നുണ്ട്, നിർബന്ധിക്കുന്നുണ്ട്.
ഓ കിട്ടും കിട്ടും.
ആ
ഈ സ്വഭാവമാണെങ്കിൽ ആ ചെറുക്കൻ ചെയ്യും.
ഈ സ്വഭാവം വെച്ച് നോക്കി തെക്കോട്ട് നോക്കി ഒരാളെ കിട്ടും.
നീ മിണ്ടരുത് കേട്ടോ. ആ
അയ്യോ, ഈ വെള്ളത്തൊപ്പിയും വെച്ച് ചെന്ന് നിന്നാലും മതി ചെറുക്കന്മാര് കിട്ടും.
വെള്ളത്തൊപ്പി. എടാ ഇവളെ മാട്രിമോണി ഇല്ലടാ, ഇവളെ വീട്ടുകാർ കല്യാണം ആലോചിക്കാൻ
മാട്രിമോണിയിലെ രജിസ്റ്റർ ചെയ്ത് ഈ ഫോട്ടോ വെച്ചാ അവളെ രജിസ്റ്റർ ചെയ്തത്.
കൊടുത്തത് ഇന്ത്യൻ ഫോട്ടോയാണ് ഇവള് കൊടുത്തത്.
പോട്ടെ.
വാടാ വാടാ.
എടി ലോറ, നീ 10K അടിച്ച ഫേസ് ക്യാം ലൈവ് ചെയ്യോടി പറ.
ഓ ഓ ഓ.
ആ
ഉറപ്പാണോ? ഉറപ്പാണോ നീ 10K അടിച്ച ഫേസ് ക്യാം ലൈവ് ചെയ്യുന്നത്?
ആ
ഉറപ്പ്.
ഇപ്പൊ എത്രയായി?
ആ
ഇപ്പൊ എത്ര? ഇപ്പൊ എത്രയായി?
ഇപ്പഴോ?
ആ
4.
നാലല്ലോ, അഞ്ചെന്തോ ഇല്ലേ? നാലാണോ?
ഇല്ല, 4.
ലോറ 10K അടിക്കുന്നതിന്റെ ഫേസ് ക്യാം ലൈവ് ചെയ്യേ. ലോറ പറഞ്ഞേ, ലോറ പറഞ്ഞേ.
ഇല്ല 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 ഇല്ല, ചുമ്മാ ചുമ്മാ.
10K അല്ല 5K എന്നാണോ നിങ്ങളുടെ അടുത്ത് പറഞ്ഞേ?
ഞാൻ പറഞ്ഞതില്ല 5K ഏതൊന്നും.
നീ 5K എന്ന് ചാറ്റിലുള്ളവര് പറയുന്നത്.
ഇവള് കള്ളിയടാ, കള്ളി, കഞ്ഞിക്കുഴിയിലെ കള്ളി.
നീ ഇവിടെ കുന്നംകുളത്തെ കള്ള, കുന്നംകുളം പോയി.
കുന്നങ്ങളാ, ഞാൻ കുന്നങ്ങളാന്നല്ല, പൊക്കോണം.
ഫേസ് ക്യാം ഓണാക്കാൻ അറിയില്ല അവൾക്ക്.
ഈ BSNL ഗ്രാമം ഒന്ന് കേറിയത്.
എടാ SRK ഇൻസ്റ്റാളാ SRK.
എനിക്ക് ഇതൊന്ന് കൊണ്ട്
64 ഇപ്പൊ വരും, ഇപ്പൊ വരും.
അയ്യോ, 66ആയോ?
വെച്ചിട്ട് വരട്ടെ.
ചരിത്രാണല്ലോ. BSNL ഇത്ര പെട്ടെന്ന് 61 ആവാന്ന് പറഞ്ഞ.
പോടാട്ടി.
SR കേറിയടാ.
ഞാൻ ഉണ്ടോ, ഞാൻ ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
ഞാനും കേറി. ഞാനും ആദ്യമായിട്ടാണ് ഇത് കളിക്കുന്നേ.
എടാ നിങ്ങൾ ആരും ഇതുവരെ ഇപ്പൊ കളിച്ചിട്ടില്ലേ?
ഞാൻ കളിച്ചിട്ടുണ്ട്.
ഞാൻ കളിച്ചിട്ടുണ്ട്, ഞാൻ കളിച്ചിട്ടുണ്ട് അണ്ണാമി.
എടാ അതിന് നീ സ്കൈ നീ എന്ന് പറഞ്ഞ VC ഇരുന്നാ മതി, വേറെ ഒന്നും ചെയ്യണ്ട.
ഞാൻ എക്സ്പീരിയൻസ് ഞാൻ
കണ്ണാപ്പി,
പിന്നെ ആരെങ്കിലും
എക്സ്പീരിയൻസ്.
റീസ്റ്റാർട്ട് ചെയ്തിട്ട് തുടങ്ങടാ. നീ റീസ്റ്റാർട്ട് ചെയ്തോടാ അത് ലൈവ്.
ലൈവ് റീസ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാല്ലേ?
എടാ കളിക്കാറിയാത്തവരാണെങ്കിൽ ഒരാളെ ഒരു കളി മാറുന്നു. ഞാൻ കളി കാണിച്ചുതരാം എങ്ങനെ കളിക്കേണ്ടത്.
വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, താല്പര്യമില്ല താല്പര്യമില്ല താല്പര്യമില്ല.
എടാ കണ്ണ, OBS നിർത്തി നോക്ക് താഴെ.
എന്താ ഞാൻ എന്തേ നിർത്തുവാണ്, നിർത്തുക 10 മിനിറ്റ് കൂടെ ഉള്ളു, നിർത്തുക, കുഴപ്പമില്ല
ആയോ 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 ആയോ? നോക്കട്ടെ, താഴെ എത്ര കാണിക്കുന്നത്?
10 മിനിറ്റ് കൂടെ, 10 മിനിറ്റ്.
കുഴപ്പമില്ല.
10 മിനിറ്റ് സംസാരിച്ചിട്ട് നിർത്താം.
അതെന്തിനാ? ഇതിന് 12 10 ആക്കിയാ പോരെ?
അല്ല നീ ആര് പഞ്ചില്ലടാ.
ആ, നമ്മൾ മനസ്സിലാ.
12 correct line നിർത്തണം.
എടാ SRK top live ഇട്ടേക്കുന്ന ടൈം എത്രടാ? 48?
ആ, 49.58.
ഓ
പോടാ, ഉറങ്ങിയിട്ടേ ഇല്ല.
ഓ. ഇല്ല ഇല്ല ഇല്ല, അത് പ്രാന്തായിരുന്നു ആ ടൈമില്.
ജീവിതമില്ലടാ നിനക്ക്.
49 മണിക്കൂർ ഉറങ്ങാ ചെയ്താ. മോൺസ്റ്ററും എന്തേലും അങ്ങനെ കുടിച്ചോ?
കള്ളൻ കള്ളൻ കള്ളൻ. പോ, എന്ത് പോ?
അത് കള്ളൻ.
എന്താ നീ പറഞ്ഞിപ്പോ?
ഇത് മോൺസ്റ്ററും അങ്ങനൊന്നും കുടിച്ചില്ലേന്ന്.
ഇല്ലടാ, ഇല്ല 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 ഇല്ല.
Energy drink.
ഇത് എത്ര തവണ തുടങ്ങിയില്ലേ? തുടങ്ങിയില്ല തുടങ്ങിയില്ല. അവൾക്ക് ഇപ്പൊ തുടങ്ങാവേ, ഡൗൺലോഡ് ആവുന്നേ ഉള്ളു. കണ്ണാപ്പി TV sorry ഉണ്ടോ?
BSNL ആളെത്തണ്ടേ?
കണ്ടു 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 ബ്രോ, പിൻ മെസ്സേജ് കണ്ടോ?
ഞാൻ എത്തി, നീ ഇങ്ങ് കേറി വന്നാ മതി.
ബ്രോ പിൻ മെസ്സേജ് കണ്ടോ ജിംഷാദെ?
ആരോ വന്ന് തെറിയൊക്കെ വിളിക്കണടാ യദു.
യദു എന്ത് വിളിച്ചേ? യദു വിളിച്ചേട്ടെന്നെ. ഓ ഫക്ക്, അതല്ല, അത് റാണ്ടായിട്ട് വന്നു കേട്ടാ. എടാ എടാ, 48 മണിക്കൂർ.
45 മണിക്കൂർ കസേര.
തോന്നിയാസം പറയുന്നാ.
അല്ലയാ, നിന്റെ 48 മണിക്കൂറിലെ ഒന്ന് കാണിച്ചളിയാ. അത് കാണിക്കുമല്ലോ അല്ലേ? കാണൂലല്ലേ?
കാണൂല കാണൂല. ഞാൻ ഒറ്റ ഇതായിട്ടും കിട്ടാ ഭ്രാന്തായിരുന്നു, മറ്റേ ഡിപ്രഷൻ ടൈം.
ഓ അങ്ങനെ, ഓക്കെ ഓക്കെ.
ഉറപ്പിക്കല്ലേ.
അപ്പൊ ഞാൻ
അണ്ണാ.
ആ പറയടാ.
ആ അണ്ണാ.
ബോബ ഇവിടെ ഉണ്ടോ?
ഉണ്ടണ്ണാ. ആ ഉണ്ടണ്ണാ.
എ ക്ലാസ് പൊലയാടി മോനെ.
അണ്ണാ, ഞാൻ കാരണം അല്ല അണ്ണാ, അണ്ണനല്ലേ അണ്ണാ അവിടെ വന്നിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞേ.
എടാ മയിരെ, നീ എന്റെ അടുത്ത് എന്തുവാടാ വന്ന് പറഞ്ഞ? മാക്കിന് വിഷമമായി, അതായി ഇതായി എന്നൊക്കെ പറഞ്ഞ് എന്റെ കൂടെ എന്റെ ചെറുക്കനല്ലേ എന്നെല്ലാം പറഞ്ഞിട്ടല്ലേടാ ഞാനത് ഒത്തുപിടിച്ചത്.
അത് ശരിയല്ലേ അണ്ണാ, അണ്ണനിപ്പൊ അങ്ങനെയൊക്കെ ചാടിക്കേറി പറയുന്ന ഞാൻ അറിഞ്ഞ.
അത് കഴിഞ്ഞിട്ട് നിക്ക് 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 നിക്ക്, ഒരു സെക്കൻഡ്. ആരും പോലെ, ആരും പോലെ, ആരും പോലെ, ദയവ് ചെയ്ത് ആരും പോലെ.
ഇല്ല, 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 ഇല്ല ഇല്ല ഇല്ല.
ഒരു മിനിറ്റ്, ഞാനിതൊന്ന് കാണിച്ചോട്ടെ എല്ലാരും ഒന്ന്. എനിക്ക് അല്ലെങ്കിൽ ഒരു സമാധാനം വരൂല. അവന് ശേഷിയില്ലാത്തവന്റെ മാസടി ഞാനിപ്പോ കാണിച്ചത്. ഒരു മിനിറ്റ്.
അണ്ണാ അതെന്ന് പറഞ്ഞാ അവന് വിഷമാവരുതല്ലോ അണ്ണാ, നമ്മുടെ കൂടെ വന്നിട്ട് ഒരാളെ വിഷമിച്ചിട്ട്.
എടാ നീ അങ്ങനെ അല്ലോടാ ഇപ്പൊ അങ്ങനെ പറഞ്ഞു.
അതല്ല അണ്ണാ, അത്
എടാ, ഇത് കേറടേ, ലൈവിലൊന്ന് കേറടേ, ലൈവിലൊന്ന് കേറ.
അയ്യോ, അതിന് ഞാനീ പറയുന്നിട്ട് അയ്യോ.
ഇതിലൊന്ന് കേറി, ഇതിലൊന്ന് കേറിയടാ.
വേണ്ട, തൊടണ്ട എടാ, നീ തൊടണ്ട, നിനക്കൊക്കെ ഇപ്പൊ
ഇത് ഈ ഫേസ് ക്യാം കണ്ടോടാ, ഈ ഫേസ് ക്യാം കണ്ടോടാ, ഈ അഗ്രഷൻ നോക്കിക്കോണേ കണ്ണാപ്പി. ഞാൻ ഫേസ് ക്യാം നിന്റെ
ഞാൻ മാറ്റി താഴോട്ടാക്കി, താഴോട്ടാക്കി അണ്ണാ, താഴോട്ടാക്കി.
ഈ അഗ്രഷൻ കണ്ടോണേ, ഈ അഗ്രഷൻ.
സംസാരിച്ചപ്പോ സംസാരിക്കണ്ടായിരുന്നല്ലോ, നീ ഒന്നും തൊടണ്ടാ.
നമുക്ക് വേണ്ടപ്പെട്ട ആളാണ്.
വേണ്ടപ്പെട്ട ആള് തന്നെ.
പേരിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇപ്പൊ ചെയ്യണം.
അണ്ണാ, അത്
അല്ല ബ്രോ, ചോദിക്കട്ടെ?
ആ, ചോദിച്ചോ.
ബാക്ക് TV member ആണോ?
TV member അല്ല, നമ്മുടെ കൂടെ ഇവിടെ
എടാ, എടാ, അല്ലല്ല അണ്ണാ, ഞാനൊരു കാര്യം
ചോദിച്ചല്ലേ ചോദിച്ചല്ലേ ബ്രോ, ചോദിച്ചല്ലേ. മാക്കിന് ഞങ്ങളോട് നിൽക്കും. നിനക്ക് തൊടാൻ പറ്റിയ നീ തൊട്ട് കാണിക്ക്. നീ കൂടുതൽ വർത്താനം പറയില്ല. ഇനി പറയില്ല. നീ മാക്കിനെ തൊട്ട് കാണിക്ക്. ഞങ്ങളിവിടെ നിൽക്കുക. ഞങ്ങൾ ഇന്ന് മാക്കിന്റെ കൂടെ.
അത്ര നേരം ഞാൻ മിണ്ടിയില്ല അണ്ണാ.
നമ്മിപ്പോ തൊടുന്നമ്മ പറഞ്ഞ.
അല്ല, അതിനു മുമ്പ് ഒരു കാര്യം പറയണല്ലോടാ. ഇവന്മാരുമായിട്ട് സിറ്റുവേഷൻ എടുക്കാനോ ഇവന്മാരെയാണ് അടിക്കണ്ടെങ്കിലോ ഞങ്ങൾക്ക് ബോബോയുടെ കാര്യം മാത്രം മതിയായിരുന്നു. ഞങ്ങളിത് സോൾവ് ചെയ്യാനാ നോക്കിയത് മാക്സിമം. പക്ഷെ ഇത് എൻഡ് ഓഫ് the day ഇങ്ങനെ ആയിപ്പോയതാ. ഞങ്ങൾക്ക് ഇവന്മാരായിട്ട് സിറ്റുവേഷൻ എടുക്കാൻ അത്രയ്ക്ക് മുട്ടി നിൽക്കുമായിരുന്നെങ്കിൽ ഇവന്മാര് ബോബോയായിട്ടുള്ള സിറ്റുവേഷനിൽ ഇവന്മാരെ പറക്കിയിട്ട് അടിക്കുമായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഈ ഈ ഈ ഇതിനകത്തുണ്ടായിരുന്ന കുറച്ച് പേര്, അതായത് ഈ സാഷയൊക്കെ നമ്മളായിട്ട് RP ഒക്കെ ചെയ്യും, ഇവനായിട്ടൊക്കെ RP ഒക്കെ ചെയ്യുന്നതിന്റെ റെസ്പെക്റ്റിന്റെ പുറത്താണ് സത്യം പറഞ്ഞ ആ സിറ്റുവേഷൻ വേണ്ടാന്ന് വെച്ചത് ലാസ്റ്റില്. എന്നിട്ട് ഇത് രണ്ടാമത് വീണ്ടും സംസാരമായതാ. ഇത് രണ്ടാമത് വീണ്ടും സംസാരമായതാ. ഈ ഇവിടെ ലൈവ് കണ്ടോണ്ടിരുന്ന കുറെ പേര് സാഷയുടെ ഒക്കെ ചാനലിൽ പോയിട്ട് ഓരോന്ന് പറയാനൊക്കെ തുടങ്ങിയപ്പോ ഞങ്ങൾക്ക് ബാഡ് അടിച്ചിട്ടാണ് അത് വേണ്ടാന്ന് വെച്ച് ഇതാക്കാൻ പോയത്. എന്നിട്ട് ലാസ്റ്റിൽ ഇവന്മാരുടെ കൂട്ടത്തിലുള്ളത് ഈ കുറച്ചവന്മാർ അവനെ നമുക്ക് സസ്പെൻഷൻ മേടിച്ച് തന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇനി ഇവന്റെ അടുത്തൊന്നും ഇറക്കാൻ പോകണ്ട കേട്ടോ, സസ്പെൻഷൻ മാറ്റാൻ വേണ്ടിട്ട്.
വേണ്ട, 7 ദിവസം ഇരിക്കുന്ന ഇരിക്കട്ടെ നമ്മള്.
അതല്ല, ഈ മാക്കിന്റെ കാര്യത്തിൽ നമ്മൾ ഇടപെട്ട എന്താന്ന് വെച്ചാൽ നമ്മളല്ലേ മാക്കിനെ വിളിച്ചോണ്ട് വന്നേ.
വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
എവിടെ കണ്ടാലും ഞാൻ എടുക്കും സിറ്റുവേഷൻ. ഇത് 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 ഞാൻ എടുക്കും.
ഇല്ല, ഇനിയൊന്നുമില്ല, ഇനി ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല.
അപ്പികളെ എവിടെ കണ്ടാലും ഞാൻ അടിക്കും. ഇവന്മാരെ തൊരു തൊരു ഞാൻ എടുത്തിട്ട് അടിക്കും. ഒരു അംശമില്ല. ഇവൻ എവിടെ കണ്ടാലും ഇവന്റെ വർത്താനം ചെറുതല്ലായിരുന്നു. പോട്ടെ, കുഴപ്പമില്ല. 7 ദിവസം തെണ്ടാൻ പോണ്ട. പിന്നെ വേറെ കാര്യം, പിഡിയുടെ സസ്പെൻഷനോട് ചേർത്ത് നമുക്ക് 15 ദിവസത്തെ സസ്പെൻഷൻ കിട്ടേണ്ടതാ. പിഡിക്കാര് നമുക്കെതിരെയുള്ള എല്ലാ FRPയും വിഡ്രോ ചെയ്തു.
ക്ലോസ് ചെയ്തു.
എല്ലാം ക്ലോസ് ചെയ്ത് തന്നു PD. Bharathchandra സാറും ബാക്കി പിഡിയിലെ എല്ലാ മെമ്പേഴ്സും. നമ്മൾ പ്രശ്നം ഉണ്ടാക്കിയ മെമ്പേഴ്സ് വരെ കുഴപ്പമില്ല, സസ്പെൻഷൻ വേണ്ട, സിറ്റിയിലുള്ളത് സിറ്റി തീർത്തോളാന്ന് പറഞ്ഞ് അവര് പറഞ്ഞു.
അല്ലാണ്ട് ഇത്ര പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നമ്മളവിടെ അവന്മാർക്ക് അതിന് മാത്രം ഒന്നും ചെയ്തില്ലല്ലോ. ഇത് സസ്പെൻഷൻ മേടിച്ചു തരേണ്ട
അണ്ണാ ഇതെന്ന് പറഞ്ഞ പണ്ടെന്ന് FRP എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണ്. ഇപ്പൊ ഒരാളെങ്ങനെ ഊമ്പിക്കുക, അതാണ് പരിപാടി.
FRP ഞാൻ മൊത്തം എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
ഇതുണ്ടല്ലോ, 7 ദിവസം സിറ്റിയിൽ ഗ്യാങ് ഇത് കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എത്ര എത്ര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ഇവന്മാര്, മനസ്സിലായി. ഇത് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇവന്മാർ.